Hello, welcome to my channel. I am Advocate Jasna Shabeer Ali. English സംസാരിക്കാനുള്ള ഒരു നല്ലൊരു ടെക്നിക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനു മുമ്പ് ഞാൻ നാല് ടെക്നിക്സിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞിരുന്നു. അതൊക്കെ ഓരോരോ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണണം. ഇത് മറ്റൊരു ടെക്നിക്കാണ്, storytelling technique. അതായത് മൂന്ന് ക്ലൂ തരും. ആ ക്ലൂവിലൂടെ നിങ്ങളൊരു സെന്റൻസ് മേക്ക് ചെയ്യുക, എന്നിട്ട് അതൊരു സ്റ്റോറി ആക്കുക. അതൊരു സ്റ്റോറി ആവണം. അപ്പോൾ എനിക്ക് ഏറ്റവും ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഈ storytelling technique. ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആയിരുന്നു എടുത്തിരുന്നത്. ആ സമയത്ത് തന്നെ ഞങ്ങളുടെ ടീച്ചേഴ്സ് ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് എന്നുള്ള ആ ഒരു അവറിൽ ഞങ്ങൾക്ക് തരുന്ന ഒരു മെത്തേഡാണിത്, storytelling. ആ സമയത്ത് ഞങ്ങൾ ആദ്യം സ്റ്റോറി എഴുതിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അതിൽ ആരെങ്കിലും ഒരാൾ അവിടെ സ്റ്റോറി പറയണം. അത് ഞങ്ങളെയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവാനായിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. മലയാളം മീഡിയത്തിൽ പഠിച്ചു വന്ന എനിക്ക് പോലും, എന്നെ പോലും ഇത് വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ storytelling. ഈ ഒരു മെത്തേഡിലൂടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരോട് സംസാരിക്കുമ്പോഴും മറക്കില്ല. അതായത് ഏത് സെന്റൻസ് ആണ് ഞാനിപ്പോ പറയേണ്ടത്, സംസാരിക്കുമ്പോൾ ഇത് യൂസ് ചെയ്യേണ്ടത് ഏതാണ് എന്നുള്ള കാര്യം മറക്കില്ല. അതുപോലെ ഗ്രാമർ ഒന്നും നമ്മൾ ആ സമയത്ത് സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല. ഈ ഒരു storytelling മെത്തേഡിലൂടെ നമുക്ക് നല്ല രീതിയിൽ ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ എന്തും ഇംഗ്ലീഷിൽ എഴുതാനും ഒക്കെ നമ്മളെ സഹായിക്കും. അതുപോലെ സംസാരിക്കുമ്പോൾ തെറ്റിപ്പോവോ എന്നുള്ള ഭയം, അതൊക്കെ ഈ ഒരു മെത്തേഡിലൂടെ മാറിക്കിട്ടുമെന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു മെത്തേഡ് വളരെ പവർഫുൾ ആണ്. മറ്റ് മെത്തേഡ്സും പവർഫുൾ ആണ്, പക്ഷെ എന്നെ സ്വാധീനിച്ചിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഈ ഒരു മെത്തേഡാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഇത്രയും കൂടുതൽ പറയുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് ഒരു സ്റ്റോറി പറഞ്ഞു നോക്കാം. ആ സ്റ്റോറിക്ക് ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മലയാളത്തിലൊന്നും പറയുന്നില്ല, മലയാളത്തിൽ താഴെ എഴുതി കാണിക്കുന്നേ ഉള്ളൂ. അത് നിങ്ങൾ വായിച്ചു നോക്കാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ വായിച്ചു നോക്കിയാൽ മതിയാവും. അർത്ഥം നിങ്ങൾക്ക് അതിൽ നിന്ന് ഞാൻ പറയുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ പിന്നെ വെറുതെ അത് വായിക്കണ്ട. കാരണം നമ്മൾ ഒരിക്കലും ട്രാൻസ്ലേഷൻ ഇംഗ്ലീഷാക്കി മാറ്റുന്നത് നമ്മുടെ ഫ്ലുവൻസിയെ ബാധിക്കും. അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ മൂന്ന് ക്ലൂ തരും, മൂന്ന് വേർഡ് തരും. ആ വേർഡിനെ നിങ്ങളൊരു സെന്റൻസ് ആക്കി മാറ്റണം. അങ്ങനെ ആ സ്റ്റോറി നമുക്കത് കംപ്ലീറ്റ് ആക്കണം. അത്രയേ ഉള്ളൂ. ചെറിയ ചെറിയ സ്റ്റോറീസ് ആണ് നമ്മൾ ആദ്യം ആദ്യം പരീക്ഷിക്കേണ്ടത്. അതിനുശേഷം നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്റ്റോറീസ് മേക്ക് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പൊ നമ്മൾ കേട്ട് മറന്ന കഥകൾ, അതായത് ചെറുപ്പത്തിലേ നമ്മൾ കേൾക്കുന്ന ഒരുപാട് സ്റ്റോറീസ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ തുടക്കത്തിൽ പരീക്ഷിക്കേണ്ടത്. ഈ ഒരു മെത്തേഡ് വെച്ച് തുടക്കത്തിൽ പരീക്ഷിക്കേണ്ടത്. അപ്പൊ ഈ storytelling ടെക്നിക്കിലേക്ക് കടക്കാം. അപ്പൊ ക്ലെവർ ക്രോ, നമ്മൾ മുമ്പ് തന്നെ ഒരു കാക്കയുടെ കഥ കേട്ടിട്ടില്ലേ? കാക്ക ദാഹിച്ചു വലഞ്ഞ കാക്ക, ഒരു കുടത്തിൽ കുറച്ച് കല്ലുകളൊക്കെ ഇട്ട ആ ഒരു കഥ. ആ കഥയാണ് ഇന്ന് ഞാൻ ഈ storytelling മെത്തേഡിലേക്ക് എടുക്കുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ മൂന്ന് ക്ലൂ ആദ്യം പറയാം. ക്രോ, ഫ്ലൈ, ഫുഡ്. ഇത് വെച്ച് നിങ്ങളൊരു സെന്റൻസ് പറഞ്ഞോളൂ.
One day while flying in the sky, a crow searched for food. One day while flying in the sky, a crow searched for food. അടുത്ത ക്ലൂ ഇതാണ്, സൺ, ഹോട്ട്, തേഴ്സ്റ്റി. ഇത് വെച്ച് നിങ്ങളൊരു സെന്റൻസ് പറഞ്ഞോളൂ. The sun was very hot and the crow became thirsty. The sun was very hot and the crow became thirsty. അടുത്ത ക്ലൂ എന്ന് പറയുന്നത് സെർച്ച്, വാട്ടർ, ബട്ട്. ഈ മൂന്ന് വേർഡ്സ് വെച്ച് നിങ്ങളൊരു സെന്റൻസ് പറയൂ ഈ കഥയ്ക്ക് യോജിച്ചത്. It searched for water everywhere, but there was none. It searched for water everywhere, but there was none. അടുത്ത ക്ലൂ എന്ന് പറയുന്നത് pot, a little, bottom. Finally, it saw a pot with a little water at the bottom. Finally, it saw a pot with a little water at the bottom. അടുത്ത ക്ലൂ എന്ന് പറയുന്നത് ഐഡിയ, സ്റ്റോൺ, പുട്ട്. ഇത് വെച്ചൊരു സെന്റൻസ് എങ്ങനെ പറയും? Yes, the crow got an idea and dropped small stones into the pot. The crow got an idea and dropped small stones into the pot. അടുത്തത് വാട്ടർ, റൈസ്, ഡ്രിങ്ക്. ഇത് വെച്ചൊരു സെന്റൻസ് പറയും. The water level slowly rose and the crow drank water happily. The water level slowly rose and the crow drank water happily. അടുത്ത ക്ലൂ പ്രോബ്ലം സോൾവ് ഇന്റലിജൻസ്. ഒരു സെന്റൻസ് പറയും ഈ മൂന്ന് ക്ലൂ വെച്ചിട്ട്. The clever crow solved the problem with its intelligence. The clever crow solved the problem with its intelligence. അപ്പൊ ഇത്രയും നേരം ഈ സ്റ്റോറി ക്ലൂ വെച്ച് പറഞ്ഞു. ഇനി നമുക്ക് ക്ലൂ ഒന്നും ഇല്ലാതെ ഈ സ്റ്റോറി ഒന്നിച്ച് ഒന്ന് നിങ്ങൾ പറഞ്ഞു നോക്കും. ഒന്ന് വീഡിയോ ഒന്ന് പോസ് ചെയ്തുകൊണ്ട് ഒന്ന് പറഞ്ഞു നോക്കും. എല്ലാവർക്കും നന്നായി പറയാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ഞാനിപ്പോ പറയാൻ പോവുകയാണ് ഈ സ്റ്റോറി. നിങ്ങളും എന്നോടൊപ്പം ചേർന്നൊന്ന് പറഞ്ഞു നോക്കൂ. One day while flying in the sky, a crow searched food, searched for food.
The sun was very hot and the crow became thirsty. It searched for water everywhere, but there was none. Finally, it saw a pot with a little water at the bottom. The crow got an idea and dropped small stones into the pot. The water level slowly rose. The crow drank water happily. The clever crow solved the problem with its intelligence. അപ്പോ ഇങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റിയോ? പറയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ English ഓക്കെയാണ്. അല്ലെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾ നന്നായി ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ സ്റ്റോറിയൊക്കെ ഇങ്ങനെ പറയാൻ പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾ ദിവസേന ഒരു സ്റ്റോറി വെച്ച് ചെയ്യുക. ഇനി അങ്ങോട്ട് സ്റ്റോറി ചലഞ്ച് ഞാനിങ്ങനെ വീഡിയോയിൽ തരാം. അപ്പോൾ ഓരോ വീഡിയോയും മുടങ്ങാതെ കാണുക. ഇങ്ങനെ സ്റ്റോറി ചലഞ്ച് ചെയ്ത് നിങ്ങളുടെ English നിങ്ങൾ ഫ്ലുവൻ്റ് ആക്കി മാറ്റുക. ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ തരത്തിൽ നിങ്ങളുടെ English ഇനെ മാറ്റുക. അപ്പോൾ ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങളെ വളരെ നന്നായി തന്നെ English ഫ്ലുവൻ്റ് ആക്കും. ഇത് അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, വെറുതെ പറയുന്നതല്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഈ മെത്തേഡ് യൂസ് ചെയ്യുക. ഈ മെത്തേഡ് മാത്രമല്ല, ഇതിനു മുമ്പ് ഞാനിട്ട മെത്തേഡ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഏത് മെത്തേഡാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. അതല്ലെങ്കിൽ ഈ അഞ്ച് മെത്തേഡും ഓരോ ദിവസം ബോറടിക്കാത്ത രീതിയിൽ ഈ അഞ്ച് മെത്തേഡ് യൂസ് ചെയ്യൂ. നിങ്ങളുടെ English നന്നായി ഫ്ലുവൻ്റ് ആക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണാം. Thanks for watching.